കേരള അസോസിയേഷൻ ബീഹാറിന്റെ ആഭിമുഖ്യത്തിൽ ബീഹാറിലെ ബർബിഗ സെന്റ് മേരീസ് ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിന് ഇത്തവണ എത്തിയത് പ്രശസ്ത മാന്ത്രികനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാടായിരുന്നു. ദീപ്തി കെ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഓണക്കളികളിൽ വിജയികളായവർക്കും ഉന്നത വിദ്യാഭ്യാസ വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുമുള്ള പുരസ്കാരങ്ങൾ കൈമാറി. ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അംഗങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഓണപ്പൂക്കളവും മറുനാടൻ മലയാളികൾക്ക് പിറന്ന നാടിന്റെ ഓർമ്മ പുതുക്കലിന്റേതു കൂടിയായി. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രചോദനപരമായ വാക്കുകൾ കൊണ്ടും കൊച്ചുകുട്ടികൾക്കായി കാണിച്ച മാന്ത്രിക വിദ്യകൾ കൊണ്ടും നിമിഷ നേരം കൊണ്ടുതന്നെ ഗോപിനാഥ് മുതുകാട് സദസ്സിനെ കയ്യിലെടുത്തു. ഉപഹാര സമർപ്പണത്തിനിടെ അസോസിയേഷന്റെ ഭരണസമിതിക്ക് മുതുകാട് രചിച്ച പുസ്തകങ്ങൾ അദ്ദേഹം കൈമാറി. അസോസിയേഷൻ സെക്രട്ടറി ബിന്ദു അനിൽ നന്ദി അറിയിച്ചു.
അന്ന് ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അറുപത് കോലോളം വണ്ണവുമുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.